Hello guys, welcome back to our channel. അപ്പോൾ ഞങ്ങളിപ്പോൾ അയ്യമ്പാറയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഇത്താത്ത വീട്ടിലാണ്. അപ്പോൾ അവിടെ എല്ലാവരും കൂട്ടിയിട്ട് നമുക്കിപ്പോൾ പോകാൻ പറ്റില്ല, കാരണം അവൾ റെസ്റ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മച്ചിക്കൊന്നും അങ്ങനെ വരാൻ പറ്റൂല. പിന്നെ വാപ്പച്ചി ഇന്ന് പുറത്ത് പോയേക്കായിരുന്നു. അപ്പോൾ കുട്ടികളെ സ്കൂളിലും പോയേക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇക്കാക്കാണെങ്കിൽ ലീവുമാണ്. അപ്പോൾ ആ സമയത്ത് ചുമ്മാ അങ്ങനെ ഇറങ്ങിയതാണ്. മനോഹരമായ വഴികൾ.
ഈ നല്ല ചായക്കടയൊന്നും കാണാം.
ആയിരിക്കണം തിന്നാ ആ തിന്നായിരിക്കണം.
ഏ മൈക്ക് മൂടി വെച്ചേക്കുന്നു.
അയ്യോ, ഞാൻ
ആന വിചാരിച്ചോ?
ദൂരെ നോക്കിയപ്പോ എന്തോ എന്തോ ഒരു ആനനെ പോലെ തോന്നി.
വന്യമൃഗം.
പണ്ട് നമ്മള് നീയും ഉണ്ടായിട്ടുണ്ടല്ലോ പണ്ടിവിടെ വന്നപ്പോ. ഇവിടെ പിന്നെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ.
സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
നമ്മള് ദാ അയ്യമ്പാറയിൽ എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഇരിപ്പുണ്ട് ഒരാള്. നമ്മൾ കുറച്ച് കഴിക്കാനൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് അവിടെ. ഇവിടെ ഇങ്ങനെ വന്ന് സംസാരിച്ചിരിക്കാനൊക്കെ എന്ത് രസാന്നറിയോ, നല്ലൊരു ഫീലാണ്. അധികം ആൾക്കാർ അധികം ആൾക്കാർ നല്ല ആരും തന്നെ ഇല്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ ഇവിടെയൊക്കെ ആരൊക്കെയോ ഉണ്ട്. പക്ഷെ നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു പ്രൈവസിയിൽ ഇരിക്കാം, സംസാരിക്കാം. ശരിക്കും ഞങ്ങൾ പണ്ട് ഇവിടെ വന്നത് ഫാമിലി ആയിട്ടാണ്, എല്ലാവരും ആയിട്ടാണ് വന്നത്. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റില്ല, കാരണം ഇത്തത്തടുത്തൊരാൾ വേണം. അപ്പം അതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റാത്തതുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ആണ് ഇപ്പം നമ്മൾ രണ്ടാളും വന്നേക്കുന്നത്. ഒരിക്കലും ഞങ്ങൾ വന്നപ്പോൾ എല്ലാവരുമായിട്ടാണ് വന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് എല്ലാവരുമായിട്ട്. നല്ല രസമായിരുന്നു, അടിപൊളിയാണ്. അപ്പം ഞങ്ങളിനി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കട്ടെ.
Our hearts beat to the city streets. We began to feel the fire. We rise like
അങ്ങനെ നമ്മൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒരു ഇരുട്ടാവാറായപ്പോഴേക്കും നമ്മൾ പോകുന്നു. കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നാലും നമുക്കൊരു മടുപ്പ് തോന്നില്ല. കാരണം അത്രയും നല്ലൊരു എന്താ പറയുക ക്ലൈമറ്റും അങ്ങനെ തന്നെ, പിന്നെ അതുപോലെ തന്നെ നല്ല കാറ്റും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോയത്.
our hearts beat to the city streets. We began to feel the fire.
Hello guys, അപ്പോൾ നമ്മൾ അയ്യന്മാരൊക്കെ കണ്ട് ഇതാ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇവിടെ വന്നിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ സൺസെറ്റൊക്കെ കാണാൻ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഇനി വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ റൂട്ട് പോകുമ്പോൾ ഒന്ന് വരണം.
തീർച്ചയായും വരിക.
അതെ, തീർച്ചയായിട്ടും വരണം. അടിപൊളി പ്ലേസാണ്. നമുക്കൊന്ന് റിലാക്സ് ആവാനും അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാനും ഒക്കെ പറ്റിയതാണ്. നൈറ്റും ഇതുപോലെ തന്നെ ഇവിടെ ഈ ഷോപ്പും അവിടെ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വരാ വരുന്നവർക്ക് ഈസി ആയിട്ട് വരാം. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കാണുന്ന ഒരു ഭംഗി നമുക്ക് ഒരിക്കലും ക്യാമറയിൽ കിട്ടുന്നില്ല കേട്ടോ.
കിട്ടത്തുമില്ല.
അതെ, കിട്ടത്തുമില്ല.
രക്ഷയില്ല.
ഇവിടെ പിന്നെ അടുത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് അടുപ്പിച്ചടുപ്പിച്ച്.
തിരിച്ചു പോകാൻ പെട്രോളും വേണ്ടെന്ന് പറ.
എന്താ? ആ ശരിയാ, ഓട്ടോമാറ്റിക്കായിട്ട് പൊക്കോളൂ.
ഓട്ടോമാറ്റിക് കയറാനുള്ള പെട്രോൾ കൊണ്ട് വന്നതാ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.